Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിന്റെ വകയായി നിലമ്പൂർ ചെട്ടിയങ്ങാടി ഗവൺമെന്റ് മോഡൽ UP സ്കൂളിലെ അർഹരായ 130 കുട്ടികൾക്ക് കുട വിതരണം നടത്തി. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് പി രാമസ്വാമി HMന് കുട കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അർഹതപ്പെട്ട ആൾക്കാർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. ഒരുപാട് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾ കുട വിതരണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കൊടുത്തിരുന്നു. മുൻ വർഷങ്ങളിൽ മറ്റു പല രീതിയിലും ഈ സ്കൂളിലെ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. തുടർന്നും ഞങ്ങളത് ചെയ്യാൻ ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
SMC chairman Vishnudas അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി secretary MK Balakrishnan, vice president K Kusalan, headmaster Siddique Hasan, senior assistant CP Chithradevi എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി.
നല്ലവരായ ടീച്ചേഴ്സ്, അതുപോലെ പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രം കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായി ഈ സ്കൂളിൽ മാത്രമല്ല, നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളിലാണെങ്കിലും അതുപോലെയുള്ള പ്രദേശങ്ങളിലും ഒരുപാട് കാലങ്ങളായി ഇതുപോലെ പഠനോപകരണങ്ങളും അതുപോലെയുള്ള സാമഗ്രികൾ അർഹരായ കുട്ടികൾക്ക് ഞങ്ങൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന, അതിലുപരി ഈ ക്ഷേത്രത്തിലെ മിക്കവാറും ടീച്ചേഴ്സ് ഞങ്ങളെ സ്ഥിരം ഒരു അമ്പലത്തിലെ സന്ദർശകർ കൂടിയാണ്. പലവരും സ്ഥിരം ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാർ കൂടിയാണ്.
News bureau, Nilambur.
Celebrating Viva by Shobika Weddings.